ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിപ്പോൾ എവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാലേ, എൻ്റെ വീട്ടിൽ കോട്ടക്കൽ പുതുപ്പറമ്പ് വീട്ടിലാണ്. അപ്പോൾ ഈ ഒരു കോഴിക്കുട്ടിനെയും കൊണ്ട് ഞാനിങ്ങനെ എടുത്തിരിക്കുന്ന കാര്യം എന്താ സംഭവം എന്ന് വെച്ചാൽ, വിരിഞ്ഞിറങ്ങിയ ഇന്നലെ മിഞ്ഞാന്ന് വിരിഞ്ഞിറങ്ങിയ മക്കളായിരുന്നു. അതിനെ കാക്ക കൊത്തിക്കൊണ്ടുപോയി. കാക്കച്ചില്ലേ, കാക്കച്ചി, നമ്മളവിടെ കാക്കച്ചി എന്നാ പറയില്ലേ, ചിലടത്ത് കാക്ക എന്ന് പറയും. കാക്ക കൊത്തിക്കൊണ്ടുപോയി മുകളിൽ വീടിൻ്റെ വാർപ്പിൻ്റെ മുകളിലിട്ടു. അങ്ങനെ എല്ലാവർക്കും ഇതിനെ തൊടാനൊരു പേടി. ഇപ്പം അവിടെ ഇല്ലായിരുന്നു കേട്ടോ ഈ സമയത്ത്, ഇപ്പം ഉണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ മുകളിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവരട്ടെ. എനിക്ക് പിന്നെ ചെറിയ പൂച്ചക്കുട്ടികളെയും കോഴിക്കുട്ടികളൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലും അപകടത്തിലൊക്കെ പെട്ടാലൊക്കെ രക്ഷിക്കലുണ്ട്. ഇവർക്കൊക്കെ ഇത് തൊടുന്ന അർപ്പാണ്. എന്തായാലും ഞാനിതാ മുകളിൽ അതിനെടുത്ത് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് നടത്തി നോക്കട്ടെ, ഇത് എന്താ സംഭവം ആവും നോക്കാലോ. അപ്പോൾ ഇതാ മെല്ലെ വെച്ചിക്കണ്. അതിൻ്റെ കാല് നല്ല ഹൈറ്റിൽ നിന്നാണ് വീണത്. കാലിന്
ഒടിഞ്ഞു കൊടുക്കാം.
ബലമുണ്ടോ അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ അല്ലാ, അങ്ങനെ ഇതാ നമ്മുടെ കോഴിക്കുഞ്ഞിതാ പതുക്കെ അതിന് എണീക്കാൻ കഴിയണില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ജസ്റ്റ് എൻ്റെ കാലിനൊരു ബലം കിട്ടിയാൽ ഒരു പക്ഷെ ഒന്ന് എഴുന്നേറ്റ് നടന്നിരുന്നു.
കുറച്ച് വെള്ളാക്കിയാ മതി.
പാവം, വെള്ളമൊന്നും കൊടുക്കണ്ട. അപ്പോൾ നമ്മളെ
വെള്ളം കൊടുത്താലല്ലേ ശരിക്കും വേഗം നീച്ചുള്ളൂ.
അപ്പോൾ സഫമോള് വെള്ളം കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്.
ഷിഫു വെള്ളം കൊടുത്ത് ഉമ്മച്ചിയെ, ഷിഫു വെള്ളം കൊടുത്തപ്പോത്തിന് ഉമ്മച്ചി അത് വേണ്ട പറഞ്ഞില്ലേ.
അങ്ങനെ നമ്മളിതാ ജസ്റ്റ് ഒന്ന് നനയും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാ തട്ടി കൊടുത്ത് നോക്കിയപ്പോൾ മെല്ലെ നോക്കുന്നുണ്ട് കേട്ടോ. കണ്ണൊക്കെ തുറന്നിക്കണ്, പക്ഷേ ചിറകിനല്ല കാലിനെന്തോ സംഭവിച്ചിക്കണ് തോന്നുന്നുണ്ട്. അപ്പോൾ മെല്ലെ ഒന്നിങ്ങനെ നോക്കിയപ്പോൾ അത് ശരിയായാൽ
അത് ഏറ്റവും ചെറുതാണ്.
ഏറ്റവും ചെറിയ കോഴിക്കുട്ടിയാണത്. സാധാരണത്തെ രീതിയിൽ പൂച്ച പിടിച്ചു കൊണ്ടുപോകും, പക്ഷേ കാക്ക കൊത്തി കൊണ്ടുപോകലൊക്കെ പണ്ടേനി.
പട്ടിക
ഇപ്പോൾ പിന്നെ ഇന്ന് ലൈവായിട്ട് അത് കണ്ടിട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞ് ഏത് നിമിഷവും ജീവിതത്തിലേക്ക് വരട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കണത്.
ഞങ്ങൾ ഇന്നലെ
അപ്പോൾ നമുക്ക് ആ തള്ളൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കട്ടെ. ബാക്കി 2-3 കുട്ടികളുണ്ട്. ഇത് 4 മക്കളാ തോന്നുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒച്ചപ്പാട് കേട്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. അങ്ങനെ നമ്മളിത് ആ കോഴിക്കുഞ്ഞിനെയും കൊണ്ട് കോഴിക്കൂട്ടിലേക്ക് പോവുകയാണ്. ചിലപ്പം കോഴി കൊത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കോഴിക്കൂട് എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒന്ന് ഇതാ ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചിക്കാണ്.
അങ്ങനെ കൊത്തി ചെറുതില്ല. നമ്മളതൊക്കെ ഒടിഞ്ഞ അങ്ങനെ ഇങ്ങനെ ഒരു സാധനം പിടിച്ചിട്ടാവും.
അപ്പം ഞാൻ കോഴിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പക്ഷേ തള്ളക്കോഴി വല്ലാതെ ഒന്നും മൈൻഡ് ചെയ്യണില്ല കേട്ടോ. ജസ്റ്റ് കോഴിക്കുഞ്ഞ് എണീറ്റൊക്കെ കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്.
എത്ര കുട്ടികളാ മൊത്തത്തിലുള്ളത്?
റെഡിയായ മതിയായിരുന്നു.
നാല് നാല് നാലാമത്തെ നോക്കാം.
പോണത് പോണ.
നാല് മക്കളുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നടക്കുമോ വീഴുവോ?
ഒന്ന് വലുതാണ്, അതാണ് ചെറുത്.
അപ്പം നാല് മക്കളിൽ ഏറ്റവും ചെറുതിനാണ് കാക്കച്ചി കൊത്തി കൊണ്ടുപോയി വീടിന്റെ മുകളിലേക്ക് ഇട്ടത്. അങ്ങനെ എന്താ തൽക്കാലം രക്ഷിച്ച് ഇവിടെ എത്തിപ്പിച്ചിരിക്കണം കേട്ടോ. ഇനി എന്തൊക്കെയാവും, ആയുസ് ഉണ്ടെങ്കിൽ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ അടുക്കള ഭാഗത്തുള്ള ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടോ. ഇതിന്റെ പേരിപ്പം എന്തേനു, നല്ല അടിപൊളി പൂവ്. ഇതുകൊണ്ടൊരു ചായ ഉണ്ടാക്കുമായിരുന്നു, നല്ലൊരു ബ്ലൂ കളറിൽ. എന്തിനതിന്റെ പേര് എനിക്ക് ഇങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യ്. എനിക്കത് ശരിക്കും ഇങ്ങോട്ട് തൊള്ളയിൽ വരുന്നില്ല. എല്ലാവരും ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ അനിയത്തിന്റെ ഹസ്ബൻഡ് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനില്ല ക്യാമറയും കൊണ്ട് ഇങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ഓളിങ്ങനെ ഓണാക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ രാവിലേക്കുള്ള കടിക്കുള്ള തേങ്ങ പൊളിക്കണ ഷിഫുവാണ് കേട്ടോ. ഷിഫുവിന് അത് എളുപ്പമുണ്ട് പറഞ്ഞാണ്ട് കുഞ്ഞോള് പറഞ്ഞ എന്റെ അനിയത്തി ഓളെ കൊണ്ട് വേഗം പൊളിപ്പിക്കുകയാണ്. ഈ പൂവ് കണ്ടപ്പോൾ നല്ലൊരു ഭംഗിട്ടോ, നല്ലൊരു കളറും ഒക്കെ നല്ല ലെയറൊക്കെ ആയിട്ട് നല്ല, ഇതിന്റെ പേര് നീലമരിയോ അങ്ങനെ എനിക്ക് ശരിക്കും കിട്ടണില്ല. ആ ശംഖുപുഷ്പമാണെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ആണെങ്കിലൊന്ന് നിങ്ങൾ എന്താണ് ഈ പൂവിന് പറയാൻ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഇതിങ്ങനെ വെള്ളത്തിൽ തിളപ്പിച്ച് നല്ലൊരു ബ്ലൂ കളർ കിട്ടുമല്ലോ. അപ്പോൾ ഒരു പുതിയ ആളെ നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുന്നു. പേര് എന്താ സഫമോൾ? ഇതിന്റെ പേരെന്താ?
ആമി.
ആമി എന്നാണ് ഈ പൂച്ചന്റെ പേര്. നല്ല അടിപൊളി ഒരു പൂച്ച, നല്ല സ്പോഞ്ച് പോലെ കേട്ടോ. നിങ്ങൾ തൊടുമ്പോ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. പക്ഷേ നമ്മളൊക്കെ പിടിക്കുമ്പോൾ നമ്മളടുത്തൊക്കെ വരും, ഓടണമൊന്നുമില്ല.
വാ.
എന്തായാലും ആമിയേതാ ഞാൻ പിടിച്ചിരിക്കണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആമി. സംഭവം രസമാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെയൊക്കെ. പക്ഷേ പൂച്ചനെ കോഴിനൊക്കെ തൊടാൻ കുഞ്ഞോക്ക് അറപ്പാണ്. ഞാൻ തൊടൂട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പം ആമിനെതാ ഞാൻ മുറ്റത്തേക്ക് കൊണ്ടുവന്നിക്കണം കേട്ടോ. ആമി ഇനി ഇവിടെ കളിച്ചോട്ടെ. ആമിതാ വേഗം പുറത്തിറങ്ങിയിട്ട് റോട്ടുമ്മൽ ഇറങ്ങി കിടക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊരു വെയിലുണ്ട്, ഇളം വെയിൽ കൊണ്ടിട്ട് അതിങ്ങനെ കിടക്കുകയാണ്. പക്ഷെ ആമിക്ക് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ഇങ്ങനെ ഈ നല്ല വൃത്തിയുള്ള രോമത്തേക്ക് ഇതാ മണ്ണാക്കാൻ വേണ്ടിയിട്ട് ആമി നേരെ ദാ മണ്ണിലേക്ക് പോയി, മണ്ണിൽ പോയിട്ട് ഇതാ കിടന്ന് ഉരുളണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഇതുകൊണ്ട് ഉണ്ടാവുമായിരിക്കും അല്ലേ. പക്ഷെ ഇതിന് രോമത്തിലൊന്നും ഇങ്ങനെ ചളിയായി നിൽക്കുന്നില്ല, പെട്ടെന്ന് നല്ല ക്ലിയർ ആവുന്നുണ്ട്. ഏത് മണ്ണിലും പൊടിയിലും കളിച്ചിട്ടും ഭയങ്കര വൃത്തിയാണ്.
കൈ തൊടുമ്പോ പേടിയമ്മാന്ന്.
2000 രൂപക്ക് ആമിനെ കൊടുക്കും എന്നൊക്കെ പറയണുണ്ട്. അങ്ങനെ ഞങ്ങൾ ആമിന്റെ കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഒരു മാക്സിക്കാരൻ വരണേ. മാക്സിക്കാരിപ്പോൾ നോമ്പിനൊക്കെ എല്ലാവരും, നോമ്പിനും പെരുന്നാൾക്കൊക്കെ എല്ലാവരും മാക്സി ഒക്കെ എടുക്കുമല്ലോ.
ചില സ്ഥലത്ത് മാക്സി എന്ന് പറയും ഇതിന്, ചിലയിടത്ത് പറയും നൈറ്റി എന്ന് പറയും. ഇപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ നൈറ്റി എന്ന് പറയും. പക്ഷേ നമ്മളിവിടെ മലപ്പുറം ജില്ലയിലൊക്കെ മാക്സി എന്ന് പറയും. ഇപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് ഇതിനെ പറയാമെന്ന് കമൻറ്റ് ചെയ്യട്ടോ. എപ്പോഴും എൻ്റെ കണ്ണ് പോണത് ഈ ഒരു റെഡ് മെറൂണ് അയിമക്കായിട്ട് പോവല്. അതിൻ്റെ തന്നെ നല്ലൊരു ബ്രൗൺ ഇതാ, അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ ഇതാ, പിന്നെ ഇപ്പം ഏതാ നല്ല വയലറ്റ് ഉണ്ട്. അങ്ങനെ ഒരു 4-5 കളറ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് എടുത്തോളി, ഇനിയിപ്പോൾ പെരുന്നാളല്ലേ നോമ്പല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നല്ല ക്ലോത്തൊക്കെ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല കോട്ടനാണ്. അപ്പോൾ ഏതെടുക്കണം എന്നാകെ കൺഫ്യൂഷനായി. അപ്പോൾ ഒരു കരിനീലതാ, ഇത് നല്ല ഭംഗിയുണ്ട്. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കുഞ്ഞോള് പിന്നെ എടുത്തത് ഇതാണ് കേട്ടോ. ഓള് പിന്നെ ആദ്യം തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ ഓൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതല്ല ആ ലൈന്. അപ്പോൾ മാക്സിക്കാരനെ കാണിച്ചുതരാം.
ഇതല്ലേ രസം.
ഇത് രസമുണ്ട് കേട്ടോ, ഈ കളർ രസമുണ്ട്, നമുക്ക് ഭംഗിയുണ്ടാവും. ഇതാണ്, ഇത് എടുക്കണോ? നേക്കുണ്ടാവും കണക്ക്.
നോക്കൊന്ന്. ആ എടുക്കാം.
ആടി ഇവിടെ കട.
ആ, ഏത്?
ഇതിനെത്രയാണത്?
ഇത് 380 വരുന്നുള്ളൂ. ഇതാ വെച്ചു.
ഇതേപോലത്തെ അല്ല മറ്റേ, അല്ല ഇത് നല്ല സോഫ്റ്റ് ഇല്ല.
നല്ല സോഫ്റ്റ്, നല്ല തുണിയാണ്.
ഇത് വലിയ ട്രിപ്പിൾ എക്സലാ അല്ല, ആ Double, ആ ഡബിള്.
ട്രിപ്പിൾ അല്ല, ഡബിൾ XL. ഇത്ര വേണം ബൾക്ക് ഇത് നേക്കുണ്ടാവും.
ആ
ഇനി ഇവിടെ ഒന്ന് ഇവിടെ ഷേപ്പ് ആക്കുമ്പോ മേലേക്ക് കയറി നിൽക്കും.
ഓൾക്ക് ഇങ്ങനത്തെ ഇഷ്ടം.
ഇപ്പൊ ഇങ്ങനത്തെ മോഡലായി വന്നിക്കണു.
ആ, ഇത് മോഡലുണ്ടേ, അത് നല്ല സോഫ്റ്റ് തുണിയാണ്.
എന്താ ഇതിന്റെ പേരെന്താ?
രസമാണ്, ജീൻസ് ഇട്ടാ രസമുണ്ടാവും.
ആ, അജ്രക്.
അജ്രക്കിന്റെ തുണിയാണ്, അജ്റ തുണി.
അജ്രക് പ്രിന്റ് ആണ് ഇത്. അജ്രക് പ്രിന്റാ അല്ലല്ലേ? ആ
ആ അതെ, നല്ല തുണിയാണ്, തുണി നല്ല അടിപൊളി തുണിയാണ്.
പല കളറും കാപ്പി ഇങ്ങോട്ട് രസമുണ്ട്.
എന്താ പേര് പെട്ടെന്ന് അങ്ങനെ നല്ല ക്ലോത്താണ്. ഞാൻ പോകുന്നുണ്ട്.
വെറും എടുക്കരുത് പറഞ്ഞു.
അപ്പോൾ മാക്സി എല്ലാവരും ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർ പട്ടാമ്പിന്നാണ് വരുന്നത്. എല്ലാ വർഷവും വരലുണ്ട് പല ഭാഗത്തു കൂടെ പോലെ, തിരൂര് ഭാഗത്തു കൂടെയൊക്കെയാണ് കൂടുതൽ വരലെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഓരോ മാക്സി ഞങ്ങൾക്ക് ഓരോന്നിച്ച് അങ്ങനെ എടുത്തേക്കണ്. പിന്നെ ചുരിദാർ ഒരു ടോപ്പ് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ തന്നെയായാലും ഡിസ്കൗണ്ടിൽ തരാനൊക്കെ പറഞ്ഞു. 3 മാക്സിക്ക് എടുക്കുമ്പോഴതിനനുസരിച്ചുള്ള കുറവിലൊക്കെ തരാൻ പറഞ്ഞിരിക്കണ്. 280 രൂപയാണ് ഒരു മാക്സിക്ക് എന്നാണ് പറഞ്ഞത്. 270-ന് എടുത്തോളി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനിയത്തി എടുത്ത മാക്സി ഇതാണ് കേട്ടോ. ഇത് ഗ്രീന് ഞാനെടുത്തു, ബ്ലൂ ഉമ്മാക്കും. ഇപ്രാവശ്യം ഞാൻ ഒന്ന് മാറ്റി പിടിച്ച് ഗ്രീൻ ആക്കിട്ടാ. പിന്നെതാ ഒരു പിങ്ക് നിറത്തിലുള്ള കളറ്. ഇതൊന്നും എനിക്ക് വലിയൊരു താല്പര്യം ഇല്ല.
നല്ല ക്വാളിറ്റി ഉണ്ട്. കളറൊന്നും നൽകൂലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ല. ആ
നിങ്ങൾ നാലെണ്ണം എടുത്ത്, ആ 3 മാക്സി ഇതും പിന്നെ അവിടെ.
3 മാക്സി.
അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. ചുരിദാറുണ്ട്, നിസ്കാര കുപ്പായുണ്ട്, അതുപോലെ ഇതുപോലുള്ള മാക്സികളുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാ കളേഴ്സിലും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു 3 കളർ എടുത്തിട്ടില്ലേ.
ഓക്കെ ഓക്കെ.
സാധനം
ഇത് ചുരിദാർ വിറ്റ് 3 പീസ് അല്ലേ?
ആ, ഇതെന്താ 3 പീസാണ്.
ആ ശരി. ഇതിനൊക്കെ എന്ത് റേറ്റ് ആണത്?
ഇത് 1100 രൂപ.
ആ.
ഞാൻ കൂടുതൽ ഈ ഭാഗത്ത് തന്നെയാണേ. പിന്നെ തിരൂര്, പിന്നെ സ്വാഗതമാട്, രണ്ടത്താണി, അങ്ങനെയൊക്കെയുള്ള റൂട്ടുകളിലാണ്.
ആ ശരി. ആ ആ. ഉം, ശരി.
ദുആ ചെയ്യും.
ഉം, ഉം.
കോട്ടെ.
കാക്ക പോയി.
കാക്ക പോയ.
കാക്കാനെ വിളിച്ചണോ?
ഫോട്ടോ കാക്കാൻ കൊത്തി.
കാക്കാനെ വിളിച്ചണോ?
കാക്ക കൊണ്ടോ ഫോൺ കണ്ടാലേ.
അങ്ങനെ പ്രതീക്ഷിക്കാതെ മാക്സിയൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇതാ മോള് മോമോസ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ, മോമോസ് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ? ചിക്കന് വേവിച്ച് ആവിയിലൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന സംഭവം. ഇതിപ്പോൾ ഷിഫു ഉണ്ട് അതിൻ്റെ മെയിൻ ആള്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മോമോസ് എന്നുള്ള സംഭവം ഉണ്ടാക്കാൻ. ചിക്കനെ കുറച്ച് മസാലയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഈ രൂപത്തിലാക്കി സെറ്റാക്കുക. അപ്പോത്തിന് ഇവിടെ ഐസുകാരൻ വന്നിട്ടോ. ഐസുകാരൻ എന്ന് വെച്ചാൽ പണ്ടത്തെ രീതിയിലുള്ള ഈ സൈക്കിൾ മേലൊക്കെ വരുന്നതിന് പകരം ഇപ്പോൾ ബൈക്ക് മേലാണ് വരുന്നത്.
നോട്ട് ഐസ്ക്രീമേ
അപ്പോൾ ഒരുപാട് ഫ്ലേവറിലുണ്ട് തോന്നുന്നുണ്ട്.
ഇതിനെന്തിനാ ഈ ഓറഞ്ച് ഉണ്ട്? മാങ്ങ എത്ര കേടാ? മാംഗോ ഇതിമൊക്കെ ഉണ്ടല്ലോ. 1, 2, 3, 4, 5, 1, 5, 6, 7, 8, രണ്ടെണ്ണം. എത്ര ഉണ്ട്?
നമുക്കില്ല. എട്ട് എട്ട് എട്ട്.
അതന്നെ എട്ടുള്ളൂ.
മുത്ത് ചിപ്പോ
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എത്രയായി? ചോക്ലേറ്റ് ഇട്ടാ
കൊണ്ടേ കൊടുക്ക. ആയതൊക്കെ അതായത്
സ്ട്രോബെറി ഉള്ളു. ഞാൻ അല്ലിയും കൊണ്ടേ കൊടുക്കേ.
മിഷ്ന കൃഷ്ണ ഞാൻ വാങ്ങിക്കോളെ.
അങ്ങനെ അതെല്ലാവരും ഐസൊക്കെ വാങ്ങി നല്ല ടേസ്റ്റ് ഇട്ടു. അത് തിന്നാൻ പാടില്ല, വൃത്തിയില്ല എന്നൊക്കെ എല്ലാവരും പറയും എന്നുണ്ടെങ്കിലും പക്ഷെ എന്താ അറിയില്ല, ഇത് നല്ല ടേസ്റ്റ്. ഇങ്ങനത്തെ ഐസ്ക്രീമൊക്കെ ഇപ്പം ആരെയും കഴിക്കാറുണ്ടോ? അപ്പം നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ അല്ലേ വാങ്ങലല്ലേ. ഇങ്ങനത്തെ ഒരു രസമാണ് കേട്ടോ, ഇത് പ്രത്യേക രസമാണ്. അതിൻ്റെ ആ വാലിങ്ങനെ തിന്നാനൊക്കെ അടിപൊളിയാണ്. അപ്പോത്തിന് ഷിഫ് ഇതവിടെ മോമോസിൻ്റെ പരിപാടികളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടോ. ഞങ്ങളൊക്കെ ഐസ് വാങ്ങാൻ പോയപ്പോത്തിന് സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലെത്തി നമ്മളൊരു കുട്ടികളാകണല്ലോ, അങ്ങനെ എനിക്ക് തോന്നലിട്ടാ. അപ്പോൾ ഉപ്പാൻ്റെ വണ്ടിൻ്റെ ഒച്ച കേട്ടിട്ട് ഒരു ടീം അങ്ങോട്ട് ഓടിക്കണിട്ടോ.
അപ്പോഴേക്കും ഉപ്പ വന്നു.
ആ ഇഞ്ചി കുറേ ഉണ്ടല്ലോ.
അതുകൊണ്ടായിരിക്കേ.
സ്ട്രോബെറി ജ്യൂസ്
ആയി.
DOA.
ഇത് ലെമണല്ലല്ലോ. തന്നെ
എവിടെ അതോ ആ സ്ട്രോബെറി എടുത്ത് നോക്കട്ടെ, കൊണ്ടുപോയിക്കണം മോളെ, തരാം. ആ സോസ് ആയി കുറച്ച് ഒഴിച്ചണം. ആ സ്ട്രോബെറി എടുത്ത അമ്മേ എന്നപ്പ.
സ്ട്രോബെറി.
മോനെ,
സ്ട്രോബെറി. ആ വാ.
ഷമ്മാസിന് വയറ് നിറഞ്ഞു.
വയറും മനസ്സും.
അപ്പോത്തിനതാ നമ്മളെ മോമോസൊക്കെ ഇവിടെ റെഡി ആക്കണം. എല്ലാവരും കഴിക്കൽ തുടങ്ങി. വീഡിയോ എടുക്കാൻ മറന്നുട്ടാ. അപ്പോൾ നല്ല സോസും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മയോണൈസും ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഇവർ മോമോസ് ഒന്ന് കഴിച്ച് നോക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചില ആൾക്കാർക്ക് നല്ല ഇഷ്ടപ്പെടും, എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. സംഭവം അടിപൊളി കേട്ടോ. നല്ല പാകത്തിന് എരിവൊക്കെയാണ് ഉള്ളത്, കൂടുതലായിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ വേഗം ചൂടോടെ തന്നെ, നല്ല ചൂടുണ്ട്, ഇത് ആവിന്നുണ്ട് ഇറക്കി വെച്ച ഉടനെ തന്നെ എല്ലാവരും ഇതാ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്കിന്ന് ഈവനിങ്ങിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അതായത് ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ കല്യാണത്തിന് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഓഡിറ്റോറിയത്തിലുണ്ട്. അപ്പോൾ കുഞ്ഞോള് വാതിലൊക്കെ പൂട്ടുണ്ട്. ഉമ്മ അവിടെ ഇല്ല കേട്ടോ, ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയതാണ്.
പോട്ടെ.
പൂശി പൂശി.
എങ്ങോട്ടാ?
കടൽ.
കടലോ? കല്യാണത്തിന് എവിടക്ക് പോണത്? ഇവല് നേരെ കടൽക്ക് വിചാരിച്ചിക്കാണ്. ഇപ്പൊ എവിടുക്കാ?
പൂശി പൂശി.
ഭാസ്കരേട്ടന്റെ കല്യാണത്തിന്,
കല്യാണത്തിന്.
ഭാസ്കരേട്ടന്റെ മകന്റെ കല്യാണത്തിന്.
ആ ഭാസ്കരേട്ടന്റെ മകന്റെ പേര് ലാലുവോ?
ലാലു, ലാലുമോൻ.
ലാലു.
നമുക്കൊന്ന് പോവാൻ നല്ലൊരു.
അപ്പം ഞങ്ങളെല്ലാവരും ഇത് കല്യാണത്തിന് പോകണം. ഇവിടെ തൊട്ടടുത്തുണ്ട്. വൈകുന്നേരമാണ്, ജസ്റ്റ് ഒന്ന് പോയി പോരാന്ന് വിചാരിച്ചിട്ടാണ്. അത്ര വലിയ തലേന്നൊക്കെ ഇരുന്ന് കല്യാണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്നാണ് പോകുന്നത്. അപ്പം പറഞ്ഞു എല്ലാവരും പോരി മാറ്റിക്കോളി എന്ന് പ്രത്യേകം വരാൻ പറഞ്ഞിരിക്കണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇത് കല്യാണത്തിന് പോകണ്ട. നടന്നു പോകാനുള്ള വഴിയൊക്കെ തന്നെ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കയറി അവിടെ എത്തി വേഗം ഇങ്ങോട്ട് ഭക്ഷണം കഴിച്ച് പോരാന്നാണ് വിചാരിക്കണം. തലേ ദിവസമായിരുന്നു വലിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ. ഇന്ന് ജസ്റ്റ് ഒരു പാർട്ടി.
അതുകൊണ്ട് ക്ലെൻലിനെസ് ആൻഡ് ഹൈജീൻ പ്രൊമോട്ട് ചെയ്യാൻ ഈ വരുന്ന ഫെബ്രുവരി 9-ന് കോഴിക്കോട് ബീച്ചിലൊരു മിനി റൺ ഉണ്ട്.
അങ്ങനെ നമ്പിയത്ത് ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ ഞങ്ങൾക്ക് കല്യാണമുള്ളത്. ഇതിവിടെ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ അധികം ആളുകളും യൂസ് ചെയ്യുന്ന ഓഡിറ്റോറിയമാണ്. നല്ല കുഴപ്പമൊന്നുമില്ലാത്ത സ്പേസും കാര്യങ്ങളും. എന്നാലറ്റ് ഡയമണ്ടിനൊക്കെ ഇവിടെ ഒന്നും കൂടി റേറ്റ് കൂടുതലാണ്, 60ഉം 70ഒക്കെ തോന്നുന്നുണ്ട്. ഇവിടെ കുറച്ച് കുറവാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി തുടങ്ങി. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇറങ്ങിട്ടാ. പിന്നെ ഇവിടെ ഹിന്ദുസിൻ്റെ കല്യാണം കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് ഇതിലങ്ങോട്ട് കയറി പോവാം. മറ്റേ പെണ്ണുങ്ങൾക്ക് വേറെ വഴി, ആണുങ്ങൾക്ക് വേറെ വഴി, അങ്ങനെ കേൾക്കാറല്ലോ. അത് പിന്നെ എല്ലാവർക്കും ഫ്രണ്ടിൽ തന്നെയാണ് വഴിയൊക്കെ ഉള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കല്യാണത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും മിക്സറായിട്ടാണ് ഇരിക്കല്ലേ അല്ലേ? ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ മിക്സറായിട്ടുണ്ടാ എല്ലായിടത്തുള്ള. മറ്റേത് നമ്മളിവിടെ ഒരു കർട്ടന് കാര്യങ്ങൾ ആണുങ്ങൾക്ക് വേറെ പെണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെ മിക്സറായിട്ടാണ്. അങ്ങനെ നല്ല ചൂടുള്ള ലഗോൺ ബിരിയാണി ആണോ അറിയില്ല, നല്ല ബിരിയാണിയൊക്കെയാണ്. സമയം ഈവനിങ് കണ്ടത്, നൈറ്റ് ആയിട്ടുമില്ല, ഈവനിങ്ങിൻ്റെ ഒരു സമയമാണിത്. അപ്പോൾ എല്ലാവരും ഇതാ ഭക്ഷണം കഴിക്കും. തലേ ദിവസം സദ്യ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം ബിരിയാണിയാണ്. അങ്ങനെ ഉപ്പയും കുട്ടികളൊക്കെ ഒരു ഭാഗത്തിരുന്നു, ഞാനും കുഞ്ഞോളും കുട്ടികളൊക്കെ ഒരു ഭാഗത്തിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ദാ ഞങ്ങൾ മുകളിലേക്ക് പോകട്ടെ, മണവാട്ടി പെണ്ണിനെയും ചെക്കനെയൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പോൾ ഞങ്ങളിതാ മുകളിലേക്ക് എത്തി. മുകളിലാണ് ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം മെയിനായിട്ടുള്ള ഫങ്ഷൻ ഇതാ രാത്രിയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വൈകുന്നേരമാണ് പോയി പോകുന്നത്. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞതാ തിരിച്ചു പോലെ തുടങ്ങിട്ടോ. മഗ്‌രിബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ തിരിച്ച് വീട്ടിലെത്തണം എന്ന് വിചാരിച്ചാണ്. ഇപ്പം പറഞ്ഞു തിരൂർ എന്തൊരു പരിപാടി ഉണ്ട് അവിടെ പോവാ എന്നൊക്കെ വിചാരിച്ചിട്ടാ. അപ്പം പിന്നെ ബിരിയാണിയൊക്കെ വയറ്റിലായപ്പോൾ എല്ലാവർക്കും ഒരു മടി. കുട്ടികൾക്ക് പോകാൻ ബീച്ചിൽ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കും വലിയൊരു താല്പര്യം തോന്നിയില്ലട്ടാ. ഇനി പിറ്റേന്ന് പോകാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ പുതുപ്പറമ്പൊക്കെ തന്നെ ഇതാ പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് കണ്ടില്ലേ, ഒരു താലപ്പൊലി പോലത്തെ ഒരു സംഭവം അങ്ങനെ കണ്ടു.
ആ ഒരു ജാഥ വരുന്നോണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓലെ തട്ടി മാറ്റി പോകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മെല്ലെ ഒന്ന് വണ്ടി ബ്രേക്ക് ഇട്ട് അങ്ങനെ മെല്ലെയാണ് നമ്മൾ പോയത്. ഓലാണ് പോയി കഴിഞ്ഞാൽ പിന്നെ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. കുറച്ചൊരു തലയിലൊരു കുടം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവമുള്ള ഒരാൾ, പിന്നെ കയ്യിലൊരു കത്തി പിടിച്ച വേറൊരാൾ, അങ്ങനെ കുറച്ച് ആളുകൾ മാത്രം കേട്ടോ. അമ്പലത്തേക്ക് പോകാൻ എന്താ അറിയില്ല, അവിടെ ഒരു അമ്പലമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തി. ഏകദേശം ഇതാ മഗ്‌രിബാങ്ക് കൊടുക്കണ സമയത്താണ് കേട്ടോ ഞങ്ങളങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഉപ്പ ഞങ്ങളെല്ലാവരെയും വീട്ടിലാക്കിയിട്ട് ഉപ്പ പറഞ്ഞു ഞങ്ങളോട് ഞാനൊന്ന് പുറത്ത് പോയി വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇതാ പിറ്റേ ദിവസം രാവിലെ കേട്ടോ ഇപ്പം കോഴിക്കൂട്ടിന്ന് കുറച്ച് കോഴിമുട്ട എടുത്ത് കൊണ്ടുവന്നേക്കണ്. അപ്പോൾ നല്ല പുഴുങ്ങി കൊടുത്താൽ കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ കുറച്ച് ഞാൻ വേണമെങ്കിൽ 2-3 എണ്ണം കൂടി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മൊത്തം എൻ്റെ 3 മക്കളും കുഞ്ഞോളെ 3 മക്കളും ഞാനും ഓളുമായിട്ട് മൊത്തത്തിൽ 8 പേരാണ് ഉള്ളത്. അപ്പോൾ രാവിലെ ഇട്ടത്. രാവിലെ അപ്പോൾ ഒരു വിറകടുപ്പുണ്ട്, ആകെ പൊട്ടി പൊളിഞ്ഞിരിക്കണ അടുപ്പൊക്കെ. അതിലൊരു മൺ ചട്ടിയിൽ വെള്ളമൊക്കെ വെച്ച് കുറച്ച് വെറുംചോറും ഒക്കെ വിചാരിച്ചു. കാരണം നമുക്ക് ഈ കുക്കറിലും ഗ്യാസും വെച്ചാലും അത്ര ടേസ്റ്റ് കിട്ടൂലല്ലോ. അങ്ങനെ ഏതായാലും സഫമോളും മിന്നൊക്കെ അവിടെ രാവിലെ തന്നെ കളി തുടങ്ങിക്കണം. ഇനിയിപ്പോൾ ഈ 2 ദിവസത്തെ ലീവ് കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ പോകട്ടാ. അപ്പോൾ ഇപ്പോൾ വർക്കിന് പോകുമ്പോൾ കൊണ്ടുപോകണ ഓട്ടോറിക്ഷയാണിത്. ഉപ്പാൻ്റെ പണി സാധനങ്ങൾ ഇപ്പോൾ ഒക്കെ വയറിങ്ങും പ്ലംബിങ്ങും അങ്ങനത്തെ വർക്കൊക്കെയാണ് ഇപ്പോൾ ചെയ്യലിട്ട്. ആദ്യം പ്രവാസിയായിരുന്നു 22 വർഷം. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പഴയ ഉപ്പാൻ്റെ ആ ഫീൽഡ് തന്നെ ഇറങ്ങിയേക്കാണ്. അപ്പോൾ സഫമോളും മിന്നൊക്കെ ഇതാ ഓലെന്തോ ഒപ്പന ഡാൻസോ എന്തൊക്കെ കളിക്കുന്നുണ്ട്, എന്നോട് വീഡിയോ എടുക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം സ്കൂളത്തെ പരിപാടിയിൽ ഒപ്പനയും ഡാൻസും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ ചെടികൾക്കൊക്കെ നനക്കുകയാണ്. ഞങ്ങളുടെ മുറ്റത്തിൻ്റെ അപ്പുറത്തൊക്കെ ചെറുതായിട്ട് ഓരോ തൈകളും ഇതൊക്കെ ഇങ്ങനെ ഉപ്പ കുഴിച്ചിട്ടുണ്ടാക്കിയത്.
തരാ കാണിച്ചതാ.
അപ്പോൾ ഒക്കെ നനക്കുകയാണ് കേട്ടോ. അപ്പോത്തിന് ശബ്ദം കേട്ട് പോയി നോക്കിയപ്പോൾ മറ്റൊന്നുമല്ല, കത്തി മൂർച്ചാക്കാനുള്ള ആളാണ്. ഇതാ അയാൾ അയാളെ കുണ്ടാണ്ടൊക്കെ വെച്ച് ഇതാ നമ്മളെ വീട്ടിലേക്ക് വന്നു ഉള്ള കത്തിയൊക്കെ എടുക്കാൻ പറഞ്ഞു കേട്ടോ.
പെൺകുട്ടികളുടെ ആളാണ്, ഒരു പേടിയില്ല എനിക്ക്.
ആ
ആ ഞാൻ കൂടി പറയാം, ഞാൻ കത്തി മൂർച്ചാക്കാൻ ആളാണ്.
കത്തി മൂർച്ചയാക്കാനുള്ള ആള് വന്നിട്ടുണ്ട്.
ഇല്ല, ഫ്ലാസ്ക് നന്നാക്കാൻ ആളെന്നെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടാ.
അവന്റെ പേര് സമ്മാസ് മോൻ.
സൂപ്പർ മോൻ,
ആ സമ്മാസ് സമ്മാസ്.
സൂപ്പർ സൂപ്പർമാൻ.
ആ സൂപ്പർമാൻ.
വെട്ടണ്ട, കൈ മുറ്റുമ്പോ നോക്കണം.
ആ ആ ആ
ഞാൻ ഉത്തരവാദി ഇല്ല, ഇല്ല,
ഉത്തരവാദില്ലേ?
ഞാൻ ഉത്തരവാദി ഇല്ല. എന്നോട് പറയരുത്.
ആയി പേരെങ്ങനെ പറയാ?
നിങ്ങൾ മാതിരി പെൺകുട്ടികളല്ലേ, പാവാണ്.
എങ്ങനെ കുട്ടി പേരെങ്ങനെ കുട്ട?
രണ്ട് പെൺകുട്ടികളാണ്
സാറേ.
മീൻ വെട്ടാൻ തുണി വെട്ടാനാണ്.
മുടി ന്യൂസ് പേപ്പർ വെട്ടാൻ അതാണ്.
അത് നല്ല കത്തിയായില്ലേ?
സൂപ്പർ ഐറ്റമാണ്. പൊട്ടിയതൊക്കെ പോയി.
കുറച്ച് നീണ്ടിട്ട് കിട്ടിയാ നടു പൊട്ടിയല്ലേ?
പൊട്ടി. പൊട്ടിയതല്ല.
അപ്പൊ വേണമെങ്കിൽ ശരിയാക്കല്ലേ.
അല്ല, അതിങ്ങനെ പൊട്ടിയാന്നിപ്പോ നടു പറഞ്ഞിരുന്നു.
ടാപ്പ് ഒഴിവാക്കിയ ഫാന്, ഒഴിവാക്കിയ മിക്സി, അങ്ങനത്തെ സാധനങ്ങൾ തന്നാൽ വേറെ പൈസ മേങ്ങൂല. പഴയത് ഒപ്പിച്ച് പോവുക. അൽഹംദുലില്ലാ, ഇതേ മതി.
ആ, നല്ല പരിപാടി.
പൈസ ഇല്ലാത്തവർ ചിന്തിക്കാൻ പാടില്ല. എനിക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും ഉദ്ദേശിക്കാൻ പാടില്ല. എല്ലാവർക്കും ഹയറാവണം. ഫ്ലാസ്ക് നന്നാക്കും.
കത്തിയൊക്കെ മൂർച്ച കൂട്ടി അയാൾ പോയിട്ടാ. അങ്ങനെ വൈകുന്നേരം കുട്ടികളെന്താ പീടികക്ക് എന്താ മുട്ടായി എന്താ വാങ്ങാൻ ഇറങ്ങിയപ്പോൾ ഞാനും ഓലെ പിന്നാലെ വന്നു. അപ്പോൾ നമ്മളെ പള്ളി കണ്ടു. പള്ളി നമ്മളെ വീടിനോട് പോണ വഴി തന്നെയാണല്ലോ, ഗ്രാൻഡ് ജുമാ മസ്ജിദ്. അതിനടുത്തായിട്ട് ഇതാ നമ്മളെ ഒരുപാട് കുടുംബങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. വല്യപ്പ, വല്യമ്മ, അപ്പം അടുത്ത് ഞങ്ങളെ മൂത്താപ്പാൻ്റെ മരുമകൾ മരിച്ചിരുന്നു. അവർ എല്ലാവരും ഇത് ഞങ്ങളെ മതിൽ റോഡിൻ്റെ ഈ പള്ളീൻ്റെ മതിലിനെ തൊട്ട് ചാരിയുണ്ട് റോഡ്. അതുകൊണ്ട് തന്നെ ശരിക്ക് കാണട്ടെ. നമുക്ക് ആരെങ്കിലും നമ്മളെ കുടുംബത്തിൽപ്പെട്ടവരൊക്കെ മരിച്ചാലൊക്കെ നമുക്ക് ശരിക്ക് ഇതാ അങ്ങനെ ആ മറ ഇത് കെട്ടിയതും ഒക്കെ ഓരോട് സലാം പറയാനൊക്കെ നല്ല സുഖമാണ്. തൊട്ടടുത്ത് അടുത്ത് തന്നെ ആയതുകൊണ്ട് ഖബറുകളൊക്കെ ശരിക്കും നമുക്ക് എൻ്റെ വല്യമ്മ, വല്യപ്പ, മൂത്താപ്പാർ ഒക്കെ മരിച്ചിരിക്കുന്നുണ്ട് അവിടെ. പക്ഷേ ഇവിടെ അടുത്ത് തന്നെ ഖബർസ്ഥാൻ ആയതുകൊണ്ട് നമുക്കിങ്ങനെ തോന്നും ഓല് നമ്മളെ അടുത്ത് തന്നെ കിടക്കുന്നുണ്ട് എന്നൊരു തോന്നലാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ദുആ ചെയ്യാനും കൂടി ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ പള്ളീൻ്റെ തൊട്ടടുത്ത് മുമ്പുള്ള അയൽവാസിൻ്റെ വീടാണ് കേട്ടോ. ഇവല് ഫ്രണ്ടിൽ തന്നെയാണ് ഈ പള്ളീൻ്റെ സ്ഥലം ഖബർസ്ഥാനുള്ളത്. ഞങ്ങളെ സ്കൂള്, പള്ളി ഇതൊക്കെ തൊട്ടടുത്ത് തന്നെ അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യണത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളെ വീടും. കുറേ കുട്ടികൾ ഇതുവഴി കയറി പോകുന്നുണ്ട്. ഇതുകൊണ്ട് കണ്ടില്ലേ പുതിയ പുതിയ ഖബർ. ഈ തലക്ക് കാണുന്ന ഖബറാണ് ഞങ്ങളെ മൂത്തമ്മാൻ്റെ മരുമകളുടെ. അതിപ്പം മരിച്ചിട്ടിപ്പോൾ ഒരു 5-6 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പുതിയ പുതിയ കുറേ ഖബറുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വല്യമ്മാൻ്റെ വല്യപ്പാൻ്റെ ഒക്കെ ആ ഒരു മരത്തിൻ്റെ ഒക്കെ ഒരു ചോട്ടിലായിട്ടാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളെ മൂത്താപ്പയും കിടക്കണത്. ഇൻഷാ അള്ളാ. പിന്നെ ഒരുപാട് അത് ഏട്ടിന്ന് ഇനിഷ്യലുള്ളവർ അതൊക്കെ ഓരോ അടയാളത്തിന് വേണ്ടി നമുക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കാടൊക്കെ മൂടിയ സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെ ഖബറിൻ്റെ അടുക്കൽ വന്ന് ദുആ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മാറുമല്ലോ. മക്കൾക്കൊക്കെ ആൺമക്കളൊക്കെ പള്ളിയിലേക്ക് വരുമ്പോൾ ഈ ഖബറിൻ്റെ അടുത്തൊക്കെ വന്നിങ്ങ് ദുആ ചെയ്യുമ്പോൾ അത് കാട് പെട്ട് മാറാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പേരൊക്കെ എൻ്റെ വല്യമ്മാനും വല്യപ്പ മരിച്ച കാലത്തൊന്നും അത് ഇല്ലായിരുന്നു അങ്ങനെ പേരെഴുതല്. പിന്നെ എൻ്റെ ഉപ്പ ഒക്കെ മാർബിൾ മേലെ ഇങ്ങനെ പേര് എഴുതി കൊത്തി അങ്ങനെ വെച്ചിട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാകും. മറ്റേത് നമുക്ക് പെട്ടെന്ന് ഒരുപാട് ഖബറുകൾ ഇങ്ങനെ വരുമ്പോഴേ മാറുമോ എന്നുള്ളൊരു ടെൻഷനാണല്ലോ.
അപ്പോൾ ഞങ്ങളെ സ്കൂളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല എല്ലാവർക്കും, ഞാൻ ഇന്നാൾ കാണിച്ചിരുന്നത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പുതുപ്പറമ്പാണിത്. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ നിലത്ത് കിടക്കണ കണ്ടപ്പോഴേ ചീനിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഒരു സംഭവം രസമായിരുന്നു, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ തിന്നാനൊക്കെ. ഇപ്പൊന്നും ആരും കുട്ടികൾക്ക് ഇത് അറിയില്ല, ഇതെന്താ സംഭവം അറിയില്ല കേട്ടോ. ഇത് തിന്നാലൊരു തൊള്ളക്കൊരു ചൊയൊക്കെ ഉണ്ടാവും, എന്നാലും ഒരു രസമായിരുന്നു കുട്ടികളെ ഒപ്പം നിന്നിട്ടിങ്ങനെ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പരിപാടി, ലിറ്റിൽ ജീനിയസ് പറഞ്ഞിട്ടിങ്ങനെ എന്തൊക്കെ LKG UKGന്റെ ഒക്കെ എന്തൊക്കെ പുതിയ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കൂടെ പഠിച്ച ലത്തീഫ് എന്ന് പറയും, ഓനിപ്പോൾ ഇവിടെ ഗവൺമെൻറ് മാഷാണ് കേട്ടോ. ഓനിപ്പോൾ ഞാൻ ഇവിടുന്ന് കണ്ടു. ഓൻ LP UP എന്താ പഠിപ്പിക്കണത് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ ഇതാ ഷിഫും കുഞ്ഞോളൊക്കെ ഇതാ പോണ്. ഞാൻ പറഞ്ഞു ഞാൻ നടന്ന് വരെ നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ രാവിലെ ഞങ്ങൾ മഞ്ചേരിയിലേക്ക് പോകും. 2 ദിവസം എന്തായാലും മാഷാ അള്ളാ അടിച്ച് പൊളിച്ചിട്ടാ. പഠിച്ചോനെ സമയം മഗ്‌രിബായി.